അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പള്ളിയിൽ പോയിട്ടെല്ലാം വന്നതാണ്. ഞാനും അന്നൂസേനും പള്ളിയിൽ പോയത്. അപ്പോൾ ഇന്ന് രാവിലെ മുതലേ നല്ല മഴയേനു. എന്നാലും പണിക്കാരെല്ലാം ഉണ്ട്. എന്നാലും സാധാരണ വരുന്ന പോലെ കൂടുതൽ ആളൊന്നും വന്നിട്ടില്ല, കുറച്ചാളെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇന്നും കരിങ്കല്ല് ലോഡെല്ലാം വന്നിട്ടുണ്ട്. എല്ലാം എടുത്തോണ്ട് നിൽക്കുകയാണ്. ഇനി ലോഡ് ഇന്ന് വരൂലെന്ന് തോന്നുന്നു അല്ലേ? ഇനി ലോഡ് ഇന്ന് വരൂലല്ലോ. അപ്പോൾ അത് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് അവർ. ഇന്ന് ആറ് പേരായിട്ടാണ് വന്നത്. അപ്പം മഴയായിട്ടെല്ലാം അവർ എടുക്കുന്നുണ്ട്. ഫുള്ള് ചളിയായിന്ന് ഇവിടെയെല്ലാം. അപ്പോൾ ഇതാണ് നമ്മുടെ റൂട്ട്. ഫുള്ള് ചളിയായി പോകുന്ന സ്ഥലമെല്ലാം ഊരുന്നുണ്ടല്ലേ. ഇതാണ് നമ്മളെ കല്ലിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടെയെല്ലാം ഫുള്ള് ചളിയായിട്ടുണ്ട്. ഊരി നല്ല കനയുള്ള കല്ലല്ലേ കൊണ്ടുവന്നത്. അപ്പോൾ അതെല്ലാം ഊരുന്നതിനെല്ലാം ഭയങ്കര പ്രശ്നമുണ്ട്.
എന്തിനാണ്?
ഏ അപ്പോൾ ഇതാ ഇങ്ങനെ ഇങ്ങോട്ടെല്ലാം എടുത്ത് ഇട്ട് ഇവിടെയെല്ലാം ആയല്ലേ. ഇനി കുറച്ചും കൂടി പൊന്തണ്ട,
ആ പിന്നെ നിലയെടുക്കണ ഇത് പിന്നെ ഇത് പിന്നെ ഇവിടെ വരൂ.
നിലയടി വെക്കും അല്ലേ? ആ ഇവിടെ കുറച്ചും കൂടിയും വരുമല്ലേ. അപ്പോൾ ഇവിടെ കുറച്ചും കൂടിയും വരേണ്ടതുണ്ട്.
ഈ ചളി കൊണ്ട് അല്ലതേ പോലും.
ആ ആ ചളിയുള്ളത് കൊണ്ട് അവർക്ക് എടുത്തിട്ട് വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. രാവിലെ മുതലേ നല്ല മഴയായിരുന്നു. ഞാൻ ഇന്ന് വരൂലെന്നു വിചാരിച്ചവർ മഴേൻ്റെ കോള് കണ്ടിട്ട്. പക്ഷെ അവർ വന്നിട്ട് ഇതായിന് ഈ മണ്ണെല്ലാം ഇതിലേക്ക് പോകണം. അന്നോ ഞാൻ അങ്ങനെ അതിലോട്ട് നടക്കണ്ട, ഇനി പോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത്. ഇനിയിപ്പോൾ നാളെ ഫുള്ള് കല്ലിട്ട് കഴിഞ്ഞാൽ നാളെ മുതൽ ഇനി മണ്ണിട്ടിട്ട് വെള്ളം അടിച്ചിട്ട് നിരത്ത് ചെയ്യുക. അപ്പോൾ ചിലപ്പം നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിരിക്കും ഉണ്ടാവുക അല്ല അനൂസ? കുറച്ച് ലോങ്ങാണ് കൊണ്ടുപോകേണ്ടത്. ഇങ്ങനെ എടുത്തിട്ട് അങ്ങോളം കൊണ്ടുപോകണം. കുറച്ച് ലെങ്തായിപ്പോയി, ബേക്കോളം എത്തണമല്ലോ. അത് കുറച്ച് പാടുണ്ട്, എടുത്തിട്ട് അങ്ങ് കൊണ്ടുപോയിട്ട് ഇടണം.
തള്ളിപ്പിടി തള്ള വെച്ചാലേ തള്ളൊന്നും വേണ്ടെന്ന്. അടുത്ത കയ്യിലാ.
വെറുതെ കയ്യില് കൂട്ടി പുള്ളി കൊടുത്താലോ?
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ കല്ലിൻ്റെ എല്ലാം ഓരോന്നിൻ്റെ സൈസ് നോക്ക്. ഈ കല്ലുകളാണ് അവർ എടുത്തിട്ട് അങ്ങ് ബേക്കോളം പോയിട്ട് ഇടുന്നത്. പ്രത്യേകം നയിക്ക് തന്നെ വേണം. ഞാനെല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി വെക്കിനാ, എനിക്കൊന്നും തൊടാൻ പറ്റാത്തൊരു ഇതാണ്.
ബാപ്പ കോട്ടി കോട്ടി
അവർ അവർക്ക് പക്ഷെ നല്ല ഇതെടുത്തിട്ടുള്ള ശീലമാണ്.
ബാപ്പ കോട്ടി.
ആ കോട്ടിയാ ഇതെടുന്ന കിട്ടിയേ
ആ അത് മണ്ണിനടിയിൽ.
മണ്ണെന്നാ?
ആ
അത് ശരി, അന്നൂസിനെ അവിടെ നിന്ന് കോട്ടി ഇട്ടിട്ടുണ്ടോ ഒരു ഇതെവിടെ എന്നാ എനിക്ക് കോട്ടിയെല്ലാം അറിയുന്നേ?
എനിക്കറിയാം.
ഏ
വീണ്ടും നോക്ക്.
ആ ശരി, കോട്ടിയെല്ലാം അറിയാം എനിക്കല്ലേ.
ഉം.
ആ അപ്പം ഇങ്ങോട്ട് പോരി, ഇനി അങ്ങോട്ട് ചളിയിൽ പോണ്ട.
ഇതിങ്ങനെ ഇവിടെ സൈഡിൽ വെച്ചതാ.
ആ ഇങ്ങോട്ട് വന്നാലേ കാക്ക വന്നിട്ട് കാണിച്ചു കൊടുക്കാൻ നമുക്ക്.
ആ ഇത് കോട്ട എന്താറിയാവാ, ഇതിങ്ങനെ ചാടിക്കളിക്കൂ. ഇന്നേതാ ഇത്?
ചാടിയിട്ടല്ല, അതിനെ കൊണ്ട് കളി.
ആ
അപ്പോൾ ഫാത്തിമ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഫാത്തിമ സ്കൂളിൽ നിന്ന് വന്നേരം അവൾക്ക് നമ്മളെ കല്ലിട്ടെല്ലാം ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം മഴയെല്ലാം പെയ്യുന്നുണ്ട്. നാല് മണിക്ക് ശേഷം കുറച്ച് ചെറിയ ചെറിയ മഴയെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഫാത്തിമക്ക് ഇപ്പം തന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് അത് കാണിച്ചു കൊടുക്കാൻ പോന്ന.
സ്കൂൾ പോയാൽ കല്ലിടുന്ന അങ്ങനത്തെ ഒന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് മടി സ്കൂൾ.
ആ അപ്പോൾ ഓക്ക നമ്മളെക്കാട്ടെല്ലാം തിരക്ക് ഓക്കാണ് ഈ വീടിൻ്റെ പണിയും ഇതെല്ലാം കണ്ടിട്ട് കുയ്യാട്ട കീറുന്ന ഇതെല്ലാം കണ്ടിട്ട്. അപ്പോൾ അവൾക്കൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് ആ കാണിച്ചു കൊടുക്കാൻ പോ.
ഞാൻ പൊട്ടിയിട്ടില്ലാണ്.
അപ്പോൾ ഇതാ ഇങ്ങ അതിലോട്ട് പോരി. അപ്പോൾ മഴ പെയ്യുന്നുണ്ട്. ഇവിടെ മഴ പെയ്യുമ്പം തന്നെ ഫുള്ള് ചളിയാകുന്നുണ്ട്. അപ്പം മണ്ണെല്ലാം ഇവിടെ മണ്ണെല്ലാം ഇങ്ങനെ ഇട്ടോണ്ട്
അന്ന് കല്ലിലൂട്ട് എടുക്ക്.
ആ
കുറേ ചളിയായിട്ടുള്ളത്. അപ്പോൾ അവരെ സമ്മതിക്കണം ഇങ്ങനെ വലിയ കല്ലെല്ലാം എടുത്തിട്ട് ഇതിലൂടെ നടന്ന് പോകുന്നത്.
അയിമ കല്ല് പറ്റിയിടാൻ.
ഈ കല്ലുമലോട്ട് നടന്നോ? ഈ മണ്ണെല്ലാം ഇങ്ങനെ ഇതായിട്ട് ഫുള്ള് അവരെ നടന്ന സ്ഥലത്തെല്ലാം ഫുള്ള് ചളിയായിട്ടുള്ള. വാ അന്നുവിനെ കൂട്ട് വേമാ, എനിക്ക് കാണാം ഇപ്പം തന്നെ കാണണമെന്ന് പറഞ്ഞോണ്ട് ഞാൻ പിന്നെ വേഗം വാ. എന്തൊക്കെ തന്നെ വന്നോ? അപ്പൊ നിങ്ങൾ മുമ്പിലടക്ക്, എൻ്റെ മുമ്പിലടക്ക്. അപ്പൊ ഫാത്തിമ എന്താ ഇവിടുന്ന് അങ്ങോട്ടാതാ ഇട്ടിക്കതാ?
ഇന്നലെ ഇവിടെ ഒന്നും ഇട്ടില്ല, ഇന്ന് ഇട്ടിയപ്പോ.
ഇല്ല, ഇന്നിട്ടതാ. അതേ ഞാൻ പറഞ്ഞേ കാണാനുണ്ട്. അപ്പൊ അവിടെയെല്ലാം ഇട്ടിട്ടുണ്ട്. പോരാ, ഇവിടെ നോക്കിയാ പോരാ.
ആ.
അങ്ങനെ നമ്മൾ കാണുന്നില്ല.
നല്ലോണം മഴ പെയ്യുന്നുണ്ട്. മണ്ണെല്ലാം അങ്ങോളം ഇട്ടിട്ടുള്ളത്. അപ്പോ ഫാത്തിമ ഇനി പോരാ. അപ്പൊ നമ്മളെ ഫസ്റ്റ് ഘട്ടം ഒരുവിധം കഴിഞ്ഞെന്നുള്ള രീതിയിലുള്ള ഇനി നാളെ മണ്ണിട്ടിട്ട്
ആ ഇനി ആടെ കാണിച്ചു നോക്കണം, ഇനി ആടെ കാണിച്ചു നോക്കണം.
മണ്ണിട്ടിട്ട് ഇതാണോ വെള്ളം അടിച്ചിട്ട് ഉറപ്പിച്ചിട്ട് വേണം ഇനിയും കല്ല് കെട്ടാൻ വേണ്ടത്. അപ്പോൾ നാളെ മണ്ണിടാൻ വരുമെന്ന് പറഞ്ഞ്.
അപ്പോൾ ഫാത്തിമ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മളാക്കട്ടെല്ലോ ഫാത്തിമാക്കു ഫൈസാൻക്കെല്ലാണ് വീട് വേഗമായി കാണണം എന്നുള്ള.
ആ
അപ്പോൾ എല്ലാവരും നമ്മൾ വേഗം വീട് പണിയെല്ലാം കഴിയേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കെല്ലാം ചെയ്യാം, എത്രയും പെട്ടെന്ന് ആകണ്ടിട്ട്.
നല്ല പാടുന്നു
അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോ ഇനിയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷമായി കാണുന്നേരം അനു ടാറ്റാ ബൈ ബൈ.
ഇനിയുള്ള വിശേഷങ്ങളുമായിട്ട് കാണുന്നവരെ tata bye bye.
Bye Bye.
അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, ഇട്ടിട്ടുണ്ട്. മൂന്ന് ലോഡോളം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് നാളെ വന്നിട്ട് നാളെ ഇടുക ചെയ്യുക ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞിട്ടാണ് മണ്ണടിച്ചിട്ട് നമ്മൾ വെള്ളം മണ്ണിട്ടിട്ട് നല്ലോണം വെള്ളം അടിച്ചിട്ട് ഫില്ലാക്കണം. എന്നാലേ നമ്മളെ തറൻ്റെ ഫൗണ്ടേഷൻ കറക്റ്റായിട്ട് വരും, നല്ല ഉറപ്പായിട്ട്.
അല്ല, ഞാൻ നീക്കി വെക്കുന്നുണ്ട്. വീണു
അല്ല എനിക്കൊന്നും നീക്കാനാവൂല ഓനെ, അതെല്ലാം ഓലിക്കാവും,
എന്താ
വീണുണ്ടോ?
ബാപ്പാക്ക് വരെ ആവൂല ആവൂല ആവൂല
വീണുണ്ടോ നോക്ക്.
ഇതെല്ലാം പൊട്ടിച്ചിട്ട് അവിടെ എഴുതിയ.
ഇങ്ങോട്ട് പോയി. അത് ബാപ്പാക്ക് വരെ തൊടാനാവൂല. അവരെ നൈക്കിൽ അതിൻ്റെ ആൾക്കാർ അവരെ എടുത്തിട്ട് പോകുന്ന കാണുമ്പോൾ നമുക്ക്.